കെഎസ്കെടിയു നെന്മാറയിൽ ആത്മാഭിമാന സംഗമം നടത്തി. പെൻഷൻ കൈക്കൂലിയല്ല, അവകാശമാണെന്ന സന്ദേശമുയർത്തിയാണ് സംഗമം സംഘടിപ്പിച്ചത്. പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്നും കൃത്യസമയത്ത് അത് അനുവദിക്കണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. CPM area secretary K Preman സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിൽ ദൈവത്തിന്റെ പേരിൽ, അമ്പലങ്ങളുടെ പേരിൽ, പ്രമാണിമാരുടെ പേരിൽ ഉണ്ടായിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഏക്കർ ഭൂമി ഈ നാട്ടിലെ മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് തുല്യമായി വീതിച്ചു കൊടുക്കണം. അതിന്റെ പേരാണ് മിച്ചഭൂമി. പക്ഷേ ഇതെല്ലാം കണ്ടപ്പോ കേന്ദ്രം ഭരിക്കുന്ന അന്നത്തെ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഗവൺമെന്റ് കേവലം 1.75 വർഷമാകുമ്പോഴേക്കും 57-ലെ സർക്കാരിനെ പിരിച്ചുവിട്ടു. അപ്പൊ എന്ത് പോയി? മിച്ചഭൂമി പോയി. പിന്നെ വന്ന കോൺഗ്രസ് സർക്കാർ ആ മിച്ചഭൂമി എന്ത് ചെയ്തു? ഇഷ്ടദാന നിയമം പാസാക്കി. ഇഷ്ടദാനം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രമാണിയുടെ, ജന്മിയുടെ, മാടമ്പിയുടെ പേരിലുള്ള സ്വത്തുക്കൾ അവരുടെ മക്കള്, വേണ്ടപ്പെട്ടവര്, ഇഷ്ടപ്പെട്ടവര്, വഴി കൂടി പോണവര്, ആർക്ക് വേണമെങ്കിലും, ഇനിയിപ്പോ അവരുടെ വീട്ടിൽ വളർത്തുന്ന നായ, പൂച്ച, ആർക്ക് വേണമെങ്കിലും എഴുതി കൊടുക്കാവുന്ന നിയമം വന്നു, അല്ലേ? ഭൂമി പോയതാരുടെയാ? ഈ നാട്ടിലെ തൊഴിലാളി വർഗത്തിന്റെ, കർഷക തൊഴിലാളി വർഗത്തിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് കിട്ടേണ്ട ഭൂമിയാണ് അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ഇഷ്ടദാന നിയമം നടപ്പിലാക്കിയതിലൂടെ നഷ്ടപ്പെട്ടത്.
സഹകരണ ബാങ്ക് പ്രസിഡന്റ് പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി തോട്ടത്തിൽ നാരായണൻ, സി പ്രകാശൻ, ഉഷ രവീന്ദ്രൻ, റീന സുബ്രഹ്മണ്യൻ, ജയന്തി മുരുകൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.